നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ നാലാം ടെസ്റ്റിൽ ഇന്ത്യ ആദ്യം പന്തെറിയുകയാണ്. ടോസ് നേടിയ ഓസ്ട്രേലിയൻ നായകൻ പാറ്റ് കമ്മിൻസ് ആദ്യം ബാറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചത്. ഇന്ത്യ ചില നിർണായക മാറ്റങ്ങൾ മെൽബണിൽ വരുത്തുമെന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യ ഒരു മാറ്റം മാത്രമാണ് പ്ലേയിങ് ഇലവനിൽ വരുത്തിയത്. ടോപ് ഓർഡറിൽ നിന്ന് ശുബ്മാൻ ഗില്ലിനെ മാറ്റിയപ്പോൾ പകരം വാഷിംഗ്ടൺ സുന്ദർ പ്ലേയിങ് ഇലവനിലെത്തി. മൂന്നാം നമ്പറിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗില്ലിന്റെ സമീപകാല പ്രകടനം മോശമാണ്. എന്നാൽ ഗില്ലിനേക്കാളും മോശം ഫോമിൽ പല താരങ്ങളും കളിക്കവേ ഗില്ലിനെ പുറത്താക്കിയത് എന്തുകൊണ്ടാണെന്ന ചോദ്യമാണ് ശക്തമാവുന്നത്. വിദേശത്ത് വലിയ റെക്കോർഡില്ലെങ്കിലും ഓസീസിൽ ഭേദപ്പെട്ട റെക്കോർഡുകൾ അവകാശപ്പെടാൻ സാധിക്കുന്ന താരമാണ് ഗില്ല്. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായി ഇന്ത്യ ഗില്ലിനെ പ്ലേയിങ് ഇലവനിൽ പുറത്താക്കുകയായിരുന്നു. ശുബ്മാൻ ഗില്ലിനെ പുറത്താക്കിയത് രോഹിത് ശർമ്മയ്ക്ക് വേണ്ടിയാണെന്ന് തന്നെ പറയാം. ഇന്ത്യൻ നായകൻ കഴിഞ്ഞ രണ്ട് മത്സരത്തിലും മധ്യനിരയിലാണ് കളിച്ചത്. ഓപ്പണർ സ്ഥാനം കെ എൽ രാഹുലിന് വിട്ടുകൊടുത്ത് മധ്യനിരയിലേക്ക് ഇറങ്ങിയ രോഹിത്തിന് പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ മെൽബണിൽ രോഹിത്തിന് ടോപ്പ് ഓർഡറിലേക്ക് തിരിച്ചെത്തേണ്ടത് അത്യാവശ്യമായിരുന്നു. എന്നാൽ ഓപ്പണിംഗിൽ നിന്ന് കെ എൽ രാഹുലിനെ മാറ്റാനാവില്ല. ഈ സാഹചര്യത്തിൽ ശുബ്മാൻ ഗില്ലിനെ പുറത്താക്കി മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യണമെന്നാണ് രോഹിത് ശർമ്മയുടെ കണക്കുകൂട്ടൽ. ഇതിനായാണ് ഗില്ലിനെ പുറത്തിരുത്തിയത്. രോഹിത് ശർമ്മയ്ക്ക് മൂന്നാം നമ്പറിൽ കളിക്കാനായി ഗില്ലിനെ പുറത്താക്കിയത് ഇന്ത്യയുടെ ബാറ്റിംഗ് കരുത്ത് കുറയ്ക്കുമെന്നുറപ്പാണ്. വാഷിംഗ്ടൺ സുന്ദറെ കൊണ്ടുവന്നതോടെ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ രണ്ട് സ്പിന്നർമാരാവും. സുന്ദർ ഭേദപ്പെട്ട രീതിയിൽ ബാറ്റ് ചെയ്യുന്നവരാണെങ്കിലും ഗില്ലിന്റെ വിടവ് നീളിച്ചു തന്നെ നിൽക്കും. മെൽബണിൽ കളിച്ചിരുന്നെങ്കിൽ ശുബ്മാൻ ഗില്ലിന്റെ പത്താം അന്താരാഷ്ട്ര മത്സരമായി ഇത് മാറുമായിരുന്നു. എന്നാൽ ഇതിനുള്ള അവസരം ഇന്ത്യ നൽകിയില്ല. ഈ വർഷം ഇന്ത്യക്കായി കൂടുതൽ ടെസ്റ്റ് റൺസ് നേടിയ രണ്ടാമത്തെ താരമാണ് ശുബ്മാൻ ഗില്ല്. പന്ത്രണ്ട് മത്സരത്തിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് ശരാശരിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം. എന്നിട്ടും ഗില്ല് ഇപ്പോൾ തഴയപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ അടുത്ത സൂപ്പർ ഹീറോയായി എല്ലാവരും വിലയിരുത്തുന്ന താരമാണ് ശുബ്മാൻ ഗില്ല്. വിരാട് കോഹ്ലിക്ക് ശേഷം ഇന്ത്യൻ ടീമിലെ രാജകീയ സീറ്റിലേക്ക് എത്താൻ കഴിവുള്ളവനാണ് ഗില്ല്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം തഴയപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ നീക്കം മികച്ചതാണെന്ന് പറയാനാവില്ല. ബാറ്റിംഗ് നിര പ്രതീക്ഷയ്ക്കൊത്തു വരാത്ത സാഹചര്യത്തിൽ ഇന്ത്യ ഗില്ലിനെ പുറത്തിരുത്തിയത് തിരിച്ചടിയാകാനുള്ള സാധ്യതയാണ് കൂടുതലും. രോഹിത് ശർമ്മയ്ക്ക് മൂന്നാം നമ്പറിൽ തിളങ്ങാൻ സാധിക്കാതെ പോയാൽ വലിയ വിമർശനം തന്നെ കേൾക്കേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാണ്.